ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ അടിച്ച് പഞ്ഞിക്കിട്ട് അയാളുടെ അണപ്പല്ല് വരെ തെറിപ്പിച്ച ഒരു സംഭവം.
ഞാനിവിടെ ലൊക്കേഷനിൽ നമ്മുടെ
വളരെ വിഷമം തോന്നി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹലോ, ഹായ്, നമസ്കാരമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ വരുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ അടിച്ച് പഞ്ഞിക്കിട്ട് അയാളുടെ അണപ്പല്ല് വരെ തെറിപ്പിച്ചൊരു സംഭവം ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടു. വളരെ വിഷമം തോന്നി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എൻ്റെ ലൈഫിൽ. ഞാൻ 8 കൊല്ലം ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ 8 കൊല്ലത്തിൻ്റെ ഇടയിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വിഷയം കണ്ടപ്പോൾ ഞാനൊന്നും പറയണില്ല, ഞാനിനി ഫേസ്ബുക്ക് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നത്. പക്ഷേ ഇത് ചങ്ക് പൊട്ടുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ അതിമൃഗീയമായി തല്ലി അവരുടെ അണപ്പല്ല് വരെ തെറിപ്പിച്ച് ചോരയിൽ കുളിച്ച് നിൽക്കണ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ്, അതിൻ്റെ ഒരു അവസ്ഥ കാണുമ്പോൾ എനിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല.
ഞാനിവിടെ ലൊക്കേഷനിൽ നമ്മുടെ ജൂനിയർ ആർട്ടിസ്റ്റ് എത്തുന്നതിന് മുമ്പ് 6 മണിക്ക് മുമ്പായിട്ട് ഇവിടെ വന്നാണ്. അപ്പോൾ സെക്യൂരിറ്റി എന്നോട് പറഞ്ഞ്, ചേട്ടൻ എവിടെ പോകണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ബാത്റൂമിൽ പോകണമെന്ന്. കാരണം ഇവിടുത്തെ ബാത്റൂം അങ്ങ് അകലെയാണ്, ഒരുപാട് അകലെ പോകണം. അപ്പോൾ ഞാൻ പുള്ളി എടുത്താക്കി പറഞ്ഞു, ബാത്റൂമിൽ പോയിട്ട് അപ്പം തന്നെ വന്നോട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരാം ചേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ പ്രൊഡക്ഷൻകാർ അവിടെ കൊണ്ട് ചായ വെച്ചു. ഞാനൊരു ചായ എനിക്കെടുത്ത് എൻ്റെ അനിയനും കൂടി, അനിയനും അപ്പോൾ വന്നിട്ടുണ്ടായി. അപ്പോൾ ഞാനൊരു ഗ്ലാസ് ചായ എടുത്തപ്പോൾ അവിടെ അനിയനോട് തർക്കം. അപ്പോൾ എന്താന്ന് ചോദിച്ചപ്പോൾ ഇവൻ പോയപ്പോൾ ഇവനെ കടത്തി വിടുന്നില്ല, ഇവിടെ ചായ കുടിക്കാനും.
പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു വ്യക്തിയെ അടിച്ച് പഞ്ഞി കിട്ടും എന്നുള്ളതാണ് പറയാം. അപ്പൊ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ജൂനിയർ ആർട്ടിസ്റ്റ് ഇല്ലാതെ ഈ സിനിമ എങ്ങനെ മുന്നോട്ട് പോവുക? എന്താണ് ഈ ഒരു സിനിമക്കാർ കുറെ ആയിട്ട് ഇത് പറയണം വിചാരിച്ചിട്ട് തന്നെ നിൽക്കണം. ഇങ്ങനെ ഒരു ഇത് കണ്ടപ്പം പറയാന്നല്ല, ഞാൻ ഒത്തിരി നാളായിട്ട് ഇത് പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്താണ് ഈ ജൂനിയർ ആർട്ടിസ്റ്റ് വേറെ ആർട്ടിസ്റ്റ് വേറെ എന്നുള്ളൊരു തരംതിരിവ് സിനിമാക്കാർ കാണിക്കുന്നത് എന്നെനിക്ക് അറിയുന്നില്ല. ഈ ജൂനിയർ ആർട്ടിസ്റ്റ് ഇല്ലെങ്കിൽ ഈ സിനിമ എങ്ങനെ കൊണ്ടുപോവുക എനിക്കറിയില്ല. ഒരു ഹോസ്പിറ്റൽ സീൻ വേണമെങ്കിൽ, ഒരു കല്യാണ സീൻ വേണമെങ്കിൽ, ഒരു ആർട്ടിസ്റ്റിനെ ആർട്ടിസ്റ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റ് വേണ്ടേ? വേണോ വേണ്ടേ? അല്ല, ഇവ ഒരു നായികയും ഒരു നായകനും മാത്രം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു സിനിമ ഉണ്ടാവുമോ? അതാണ് എന്റെ ചോദ്യം. അപ്പൊ ഈ ആർട്ടിസ്റ്റിന് കൊടുക്കണ വാല്യൂ എന്തുകൊണ്ട് ജൂനിയർ ആർട്ടിസ്റ്റിന് കൊടുക്കുന്നില്ല? അതാണ് എന്റെ ചോദ്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ഫുഡ്, മറ്റുള്ളവർക്ക് വേറൊരു ഫുഡ്. അതെന്താ അങ്ങനെ? എനിക്കറിയാൻ പാടാഞ്ഞിട്ട് ചോദിക്കുക. എനിക്ക് പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഞാനൊക്കെ ഓരോരോ ലൊക്കേഷനിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടുന്നത് മീനിന്റെ തുണ്ട്. ചില ലൊക്കേഷനിലാണ് കേട്ടോ, എല്ലാ ലൊക്കേഷനിലും അല്ല, ചില ലൊക്കേഷനിലെ മീനിന്റെ പൊരി, മീനിന്റെ മസാല, ഇതൊക്കെയാണ് വാരിക്കോരി തരുന്നത്. അവർക്കൊരു വേറൊരു ഫുഡ്, ഇവർക്കൊരു വേറൊരു ഫുഡ്. അതെന്താ അങ്ങനെയെന്നറിയില്ല. അതുപോലെ ഒരു ദിവസം കിട്ടുന്ന വരുമാനമാണെങ്കിൽ തന്നെ ഇവർക്ക് പകുതി അവരുടെ കയ്യിൽ കിട്ടുന്നുള്ളൂ. അതൊക്കെ പോട്ടെ, ഇതെല്ലാം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ പുച്ഛനയും അവഗണനയും ഇപ്പൊ ദേ തല്ലും കൊള്ളുന്നു. പിന്നെ ചില ആൾക്കാരുടെ കമന്റ് ഉണ്ട്, എത്രയോ നല്ല ജോലികളുണ്ട്, നിങ്ങൾക്ക് അതിൽ പൊക്കൂടെ. എന്താണ് എത്രയോ നല്ല ജോലി ചീത്ത ജോലി എന്ന് പറയുന്നത്? എല്ലാ ജോലിക്കും അതിൻ്റെതായ ഒരു നിലവാരമുണ്ട്. ഞാൻ ചോദിച്ചോട്ടെ, ഈ ജൂനിയർ ആർട്ടിസ്റ്റ് മുഴുവൻ വേറെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ സിനിമ ഉണ്ടാവുമോ? അപ്പൊ നിങ്ങൾ ഈ 2.5 മണിക്കൂർ ടിക്കറ്റ് എടുത്തിട്ട് എവിടെ പോയിട്ട് നോക്കിയിട്ട് സിനിമ കാണാനാണ്? ഈ സിനിമ ഉണ്ടാവുന്നത് തന്നെ ജൂനിയർ ആർട്ടിസ്റ്റ് എന്നുള്ള ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായത് കൊണ്ടാണ് അല്ലേ? അല്ലെങ്കിൽ പിന്നെ എന്താണ്? ഒരടി നടക്കണ സീൻ ഉണ്ടെങ്കിൽ അടി തല്ലുകൊള്ളാൻ വേണ്ടിയിട്ടെങ്കിലും സിനിമയിൽ വില്ലന്മാരിനെ കൊണ്ട് നടക്കും, ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് പേരെ വീഴാൻ വേണ്ടിയിട്ട് നിർത്തുന്നില്ലേ? അത് ജൂനിയർ ആർട്ടിസ്റ്റ് അല്ലേ? ഒരു കല്യാണം നടക്കുമ്പോ ഒരു സദ്യ ഉണ്ണാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോ അവിടെ ജൂനിയർ ആർട്ടിസ്റ്റ് വേണ്ടേ? അപ്പൊ ഇതൊക്കെ എങ്ങനെ കൊണ്ട് നടക്കും? അപ്പൊ അവർക്കൊരു വാല്യൂ വേണ്ടേ? ഇതുപോലെ തല്ലിച്ചതയ്ക്കാനാണോ നിൽക്കുന്നത്? എനിക്കറിയാൻ പറഞ്ഞിട്ട് ചോദിക്കുക. ഞാൻ പറയുകയാണെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റ് തന്നെയാണ് ഇന്നത്തെ താരം തന്നെ എനിക്ക് പറയാനുള്ളൂ. ജൂനിയർ ആർട്ടിസ്റ്റ് ഇല്ലെങ്കിൽ സിനിമയില്ല. അപ്പൊ അവർക്ക് പ്രത്യേക മുൻഗണന കൊടുക്കണം തന്നെ എനിക്ക് പറയാനുള്ളത്. പ്രത്യേകത എന്ന് വേണ്ട, പ്രത്യേക മുൻഗണന എന്ന് വേണ്ട. ഈ ആർട്ടിസ്റ്റിന് കൊടുക്കണ അതേ വാല്യൂ തന്നെ അവർക്കും കൊടുക്കണം. എന്തിനാ ഈ പുച്ഛഭാവത്തോടു കൂടി കാണുന്നത്? എനിക്കറിയാണ്ട് ചോദിക്കുക, എന്തിനാണ് ഈ പുച്ഛിക്കുന്നത് അവരെ? എനിക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. കുറെയൊക്കെ ഞാൻ അങ്ങ് ഉള്ളിൽ ഒതുക്കി. കേസ് കൂട്ടം എന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. ഒരു സിനിമ നടന്നിട്ടുണ്ടായിരുന്നു, അതിന്റെ പേര് ഞാനിപ്പോ പറയുന്നില്ല. തമ്മനെ റിയാസ് സ്റ്റുഡിയോയില് എനിക്ക് വീട്ടിൽ പോകാനുള്ള ഒരു അവസരമില്ല. നാളെ 7 മണിക്ക് വരണം പറഞ്ഞാൽ റിയാസ് സ്റ്റുഡിയോയിൽ ഒരു റൂം എടുത്താല് ആ റൂമില് ഈ എന്താണ് ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്ന കുറെ പ്രൊട്ടക്ഷൻ ആയിക്കോട്ടെ, അതില് ക്യാമറ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കണ ഇതൊക്കെയാണ് ഡോർ കൊട്ടാൻ വരുന്നത്. അവസാനം തലയ്ക്ക് വെളിവില്ലാതെ ആ റിസപ്ഷനിൽ ആ ചെറുക്കനോട് വിളിച്ച് പറഞ്ഞ് റൂം മാറ്റാൻ പറഞ്ഞു. ഞാൻ എന്റെ റൂം അത്രയ്ക്കും ഗതികേടായിട്ട് പോയിട്ടുണ്ട്. അത്ര ഈ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ഈ സിനിമയുടെ അപ്പുറം ഇപ്പുറം ഈ ക്യാമറ പൊക്കി പിടിച്ച് നടക്കണവന് ലൈറ്റ് കാണിക്കുന്നവനൊക്കെ വിചാരം എന്തോന്നറിയോ, വലിയ എന്തോ സംഭവമാണെന്നാണ്. അവരെയൊക്കെ ആദ്യം ഒതുക്കണം, അത്രയ്ക്ക് പറയാനുള്ളൂ. ഞാൻ പറയണ ഞാൻ ഈ ജൂനിയർ ആർട്ടിസ്റ്റ് എന്നുള്ള ഒരു സംഘടന ഉണ്ടല്ലോ, എനിക്കുണ്ടായിരുന്നു. എന്താന്ന് വെച്ചാൽ അങ്ങനെ ഒരു സംഘടന ഉണ്ട്. അവരിത്തിരി സ്ട്രോങ് ആവണം. ജൂനിയർ ആർട്ടിസ്റ്റ് സിനിമയിലെ വർക്ക് ചെയ്യാണ്ടിരുന്നു കഴിഞ്ഞാൽ എങ്ങനെ സിനിമ ഉണ്ടാവും? ഡയറക്ടർമാരൊന്ന് ചിന്തിക്കണം, പ്രൊഡ്യൂസർമാരൊന്ന് ചിന്തിക്കണം. ഒരു ദിവസം ഇത്ര ഇത്ര ജൂനിയർ 10-500 ജൂനിയർ ആർട്ടിസ്റ്റ് വേണമെന്ന് പറയുമല്ലോ ഓരോരോ സദസ്സിൽ, കല്യാണ സദസ്സിൽ. ഇപ്പൊ സൗണ്ട് തോമ എന്ന് പറഞ്ഞ ഒരു സിനിമ ഞാൻ പോയി അഭിനയിച്ച സിനിമയാണ് സൗണ്ട് തോമ. അതിനകത്ത് ആ കല്യാണം ഒക്കെ നടത്തുന്ന പന്തലിൽ കല്യാണമൊക്കെ നടത്തുന്ന ഒരു വേദി ഉണ്ടായിരുന്നു. അതിൽ എത്ര 500 കണക്കിന് ആയിരക്കണക്കിന് ആൾക്കാരാണ് ബസ്സിൽ പോയിട്ട് അവിടെ ആ വേദിയിലിരുന്നത്. അതൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റ് അല്ലേ? അതൊന്നും ഇല്ലെങ്കിൽ ഈ സീൻ എങ്ങനെ പിടിക്കും? ഈ സീൻ എങ്ങനെ ചെയ്യും? ഈ ഡയറക്ടർമാരെ എങ്ങനെ ചെയ്യും? അപ്പൊ പുച്ഛിക്കരുത്, അവരെ അവഹേളിക്കരുത്, അവരെ ഈ മൃഗീയമായിട്ട് ഉപദ്രവിക്കരുത്. അവർക്ക് കൊടുക്കാനുള്ളത് അവരുടെ കയ്യിൽ തന്നെ കൊടുക്കണം നേരിട്ട് എന്ന് തന്നെ എനിക്ക് പറയണം. അതിന്റെ ഇടയിൽ ഒരു കോർഡിനേറ്റർ അവൻ കുറെ പിടുങ്ങി വാങ്ങുക.
വല്ലാത്ത ജാതി. കോർഡിനേറ്റർമാർ ഉണ്ടായിരുന്നോട്ടെ, 1000-ഓ 200-ഓ മേടിച്ചോട്ടെ. ഇതല്ല, 1500 കിട്ടുകയാണെങ്കിൽ അവന് കൊടുക്കണത് 500-ഉം ഇവൻ മേടിക്കണത് 1000. അങ്ങനത്തെ ഒരു കോർഡിനേറ്ററിന്റെ ആവശ്യമുണ്ടോ? പണിയെടുക്കുന്നതിന് തുച്ഛമായ ഒരു സംഖ്യ എടുക്കട്ടെ, കുഴപ്പമില്ല. അവനൊരു 500-ഉം ഈ ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഒരു 1000 കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് അതല്ലേ, ഇത് നേരെ തിരിച്ചാ. ഭക്ഷണത്തിന്റെ കാര്യം തന്നെ ഞാൻ എടുക്കുകയാണ്, ഭക്ഷണത്തിന്റെ കാര്യം തന്നെ എടുക്കുകയാണ്. കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ കേട്ടത്. സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കണം ആ ചേട്ടായി എന്ന് ഞാൻ പറയുന്നുള്ളൂ. സ്ട്രോങ് ആയിട്ട് നിൽക്കണം. ഇനി ഇതുപോലെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തികൾക്കെതിരെ ഇതുപോലുള്ള ഒരു വേദന ഉണ്ടാകാൻ പാടില്ല. എല്ലാവരും ഒരേപോലെ പരിഗണിക്കപ്പെടണം. അവർക്ക് മുൻതൂക്കം കൊടുക്കണമെന്നൊന്നും ഞാൻ പറയണേ. ഇവർക്ക് ഈ ആർട്ടിസ്റ്റിന് കൊടുക്കണം അതേ വാല്യൂ അവർക്കും കൊടുക്കണമെന്നേ. ഓരോരോ ജൂനിയർ ആർട്ടിസ്റ്റും അവരവരുടെ വിയർപ്പ് ചോര നീരാക്കിയിട്ട് തന്നെ അവിടെ നിൽക്കുന്നത്. രാവിലെ 7 മണിക്ക് പോണം ലൊക്കേഷനിൽ. എനിക്കറിയാം, 8 കൊല്ലം വർക്ക് ചെയ്തതാ ഞാന്. 8 കൊല്ലം ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാ ഞാന്. 7 മണിക്ക് പോണം ലൊക്കേഷനിൽ. അവർ പറയുന്ന സ്ഥലത്ത്, അവർ പറയുന്ന ഡ്രസ്സിൽ, ഡ്രസ്സൊന്നും കോസ്റ്റ്യൂമൊക്കെ ചില ആൾക്കാർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ. ഞാൻ പറയണേ ഡോക്ടർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് ഡോക്ടർ, നേഴ്സ്, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് യൂണിഫോം പോലെയുള്ള എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ മാത്രമേ അവർ ഈ ജൂനിയർ ആർട്ടിസ്റ്റിന് കോസ്റ്റ്യൂം കൊടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവനവൻ എന്നെ എടുത്തിട്ട് വരണം. എന്നിട്ട് ഈ കോസ്റ്റ്യൂം പറ്റില്ല എന്ന് പറഞ്ഞാൽ അടുത്ത കോസ്റ്റ്യൂം നമ്മൾ തന്നെ റെഡിയാക്കണം. നമ്മുടെ കയ്യിൽ നിന്ന് നല്ല പൈസ പോകുന്നുണ്ട്. അതിനുവേണ്ടി ഇപ്പൊ ഒരു 1000 രൂപ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലെനിക്ക് തോന്നണം പകുതി പൈസ വണ്ടിക്കാശിനും പിന്നെ പകുതി പൈസ ഡ്രസ്സിനും പോകുന്നതാണ് എനിക്ക് തോന്നണത്. അമ്മാതിരി കഷ്ടപ്പെട്ടിട്ടാണ് അവിടെ വരുന്നത്. എനിക്ക് ഒരു ആർട്ടിസ്റ്റിനെക്കാട്ടും ഡബിൾ ഇരട്ടി കഷ്ടപ്പാടാണ് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങളൊന്ന് ആലോചിക്കണം. ആർട്ടിസ്റ്റുകാർക്ക് വേറെ ഒന്നുമില്ല, ലൊക്കേഷനിൽ പോയിട്ട് അവിടെ ഇരിക്കുക. പിന്നെ നേരം വൈകി വന്നാൽ എന്താണ്, ആ ആർട്ടിസ്റ്റിന് വേണ്ടി ജൂനിയർ ആർട്ടിസ്റ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുക. മനസ്സിലായില്ലേ? ഞാൻ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. ഞാൻ പറയട്ടെ, അമല എന്ന് പറഞ്ഞ ഒരു നടിനെ നിങ്ങൾക്ക് അറിയാലോ, മലയാളം അറിയത്തില്ല. അപ്പൊ സൈറ ബാനു എന്ന് പറഞ്ഞ സെറ്റിൽ ഞാനൊരു അഡ്വക്കേറ്റ് ആയിട്ടാണ് അതിനകത്ത് വർക്ക് ചെയ്തത്. എനിക്ക് അനുഭവമാണ്. ആ ഒരു മഞ്ജു ചേച്ചി പെർഫെക്റ്റ് ആയിട്ട് അതിനകത്ത് ഡയലോഗ് സൂപ്പർ ആയിട്ട് പറയുന്നുണ്ട്. പക്ഷെ അമല എന്ന് പറയുന്ന ആ ഒരു ആർട്ടിസ്റ്റിന് മലയാളം കിട്ടാത്തത് കൊണ്ട് എത്ര നേരമാണ് ആ ഒരു അത്രയും ജൂനിയർ ആർട്ടിസ്റ്റിനെ, ഞാൻ ഉൾപ്പെടെയുള്ള അത്രയും ജൂനിയർ ആർട്ടിസ്റ്റിനെ ഡയലോഗ് തെറ്റിച്ചത് കൊണ്ട്, ഒരു ആർട്ടിസ്റ്റ് ഡയലോഗ് തെറ്റിച്ചുകൊണ്ട് എത്ര നേരം അവിടെ നിർത്തി എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഡയറക്ടർമാരോടും പ്രൊഡ്യൂസർമാരോടും അതിൽ വർക്ക് ചെയ്യുന്ന ബാക്കിയുള്ളവരോടൊക്കെ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റിന് വാല്യൂ ഇല്ലേ? ഉണ്ടോ ഇല്ലയോ? ഒരു ആർട്ടിസ്റ്റാണ് തെറ്റിക്കുന്നത്. ഭാഷ അറിയാത്ത ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് ഡയലോഗ് പറഞ്ഞു കൊണ്ടു കൊടുക്കുമ്പോ ബാക്കിയുള്ളവരൊക്കെ അവർക്ക് വേണ്ടി ഓച്ചാനിച്ച് നിൽക്കുകയാണ്. അപ്പൊ അവർക്ക് വാല്യൂ ഇല്ലേ? എന്റെ ചോദ്യമാണത്.
അപ്പൊ പുച്ഛിക്കരുത്. ഇതേ സ്ഥാനത്ത് ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ തല്ലുകൊണ്ടിരുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ, ആ ചേട്ടന്റെ അണപ്പല്ല് തെറിപ്പിച്ചില്ല, ഇതേപോലെയാണ് പൃഥ്വിരാജിന്റെ സെറ്റാണെന്നാ പറഞ്ഞത്. പൃഥ്വിരാജിന് 4 അടി കൊടുത്തിട്ട് അണപ്പല്ല് തെറിപ്പിക്കുമായിരുന്നെങ്കിൽ എന്തായിരിക്കും അവിടുത്തെ സിറ്റുവേഷൻ? അതാണ് എന്റെ ഒരു ചോദ്യം. ഇത് ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ആരും അത് അങ്ങ് ഇടപെടുന്നില്ല. സിനിമാക്കാരും ഇനി അത് ഇടപെടുമെന്നും അറിയത്തില്ല. സിനിമാക്കാർ ഇടപെട്ടാ നല്ലതെന്നേ ഞാൻ പറയുന്നത്, ഇടപെടണമെന്നാ ഞാൻ പറയണത്. ഈ സിനിമയിലുള്ള എല്ലാവരും അതിനകത്ത് ഇടപെടണമെന്നാ പറയുന്നത്. ഇതേ സ്ഥാനത്ത് പൃഥ്വിരാജിന്റെ സെറ്റാന്നാ പറയുന്നത്. പൃഥ്വിരാജിനെ 4 ആൾക്കാർ കൈവച്ച് അടിച്ച അണപ്പല്ല് തെറിപ്പിക്കുകയാണെങ്കിൽ അവിടെ എന്തായിരിക്കും അവിടുത്തെ സിറ്റുവേഷൻ എന്ന് എനിക്ക് ആലോചിച്ച് നോക്കാൻ പറ്റില്ല. ഒരു സാധാരണക്കാരനായതുകൊണ്ട് ആരും അതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല. ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് അല്ലേ, അവന് ജീവന് വാല്യൂ ഇല്ലേ? അവന്റെ ജീവന് വാല്യൂ ഇല്ലേ? അവന്റെ ശരീരത്തിന് വേദന എടുക്കത്തില്ലേ? എന്റെ ചോദ്യമാണത്. കഷ്ടം. ഇത്രയും അധപ്പതിക്കരുത് മലയാള സിനിമ എന്ന് എനിക്ക് പറയാനുള്ളത്. ഇത്രയും അധപ്പതിക്കരുത്. എല്ലാവർക്കും ഒരേ വാല്യൂ കൊടുക്കുക. എല്ലാവർക്കും ജീവനിലെ ഒരേ വാല്യൂ തന്നെ ഉള്ളത്. ഒരാളുടെ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ ജീവന് പ്രത്യേക താഴ്മ കുറവും ആർട്ടിസ്റ്റിന്റെ ജീവന് വലിയ വിലയൊന്നുമില്ല. രണ്ടും ഒരേ തുല്യമാണ്. വല്ലാത്ത കഷ്ടം. സങ്കടം തോന്നി ആ ഒരു ചേട്ടന്റെ അവസ്ഥ കണ്ടപ്പോ സങ്കടം തോന്നി. ഇത്രയെങ്കിലും മനസാക്ഷിയുള്ള സിനിമാക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനൊരു തീരുമാനമാക്കണം. ഇത് ഇന്നൊന്നും തുടങ്ങിയ നാടകങ്ങളൊന്നുമല്ല, ഒരുപാട് നാളായി ഇതില് ഭക്ഷണത്തിന്റെ കാര്യത്തില്, സാലറിയുടെ കാര്യത്തില്, പിന്നെ അത് പുച്ഛന, അവഗണന, അതുപോലെ എല്ലാം എല്ലാം ഉൾപ്പെടുന്നുണ്ട്. ഈ ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ആൾക്കാരിലേക്ക് വരുന്നുണ്ട് ഇത്. അറിയോ? ഞാനൊക്കെ എന്റെ അടുത്ത് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒരു എന്താ പറയാ, ഒരു വേലക്കാരിയുടെ ഒരു റോള് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അടിപൊളിയായിട്ട് ഡ്രസ്സ് എടുത്തിട്ട് അവിടെ പോയപ്പോ വേലക്കാരിക്ക് ഇത്ര കളർ വേണ്ട, ഇത്ര തടി വേണ്ടെന്ന് പറഞ്ഞിട്ട് എത്ര ദൂരത്തുനിന്ന് ഞാൻ ഓട്ടോ വിളിച്ച് പോയി എന്നറിയോ? ഒറ്റ നിമിഷം കൊണ്ടാണ് വേണ്ടാന്ന് പറഞ്ഞ അങ്ങ് തള്ളിക്കളഞ്ഞത്. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, അപ്പൊ എനിക്ക് അന്ന് പറയാൻ വന്നത്, ഞാൻ അവിടെ എന്നെ വിളിച്ചു വരുത്തിയ കോർഡിനേറ്ററിനോട് ഞാൻ പറഞ്ഞല്ലേ, ഞാൻ ചോദിച്ചോട്ടെ, ഈ തടി വേണ്ട, ജോലിക്കാർക്ക് ഇത്ര കളർ വേണ്ട എന്ന് പറഞ്ഞ് അതിലെ നായിക കറുത്തു പോയതിന് ഞാൻ എന്നാ ചെയ്യാനാണ്? എനിക്ക് അറിയാൻ പാടാഞ്ഞിട്ട് ചോദിക്കുക. നായിക അതിൽ കറുത്തു പോയി, ഞാൻ ഇത്തിരി നിറം വെച്ച് പോയി, ഞാൻ ഇനി എന്നാ ചെയ്യോ? നിങ്ങക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ എന്നെ കറുപ്പിക്കുക. അവരെ പ്രൊജക്ട് ചെയ്ത് അതിന്റെ ഡയറക്ടർ പറഞ്ഞതാണ്. അപ്പൊ എന്റെ കാശ് അല്ലെങ്കിൽ പിന്നെ അത് ഞാൻ അത്രയും ദൂരം വന്നതല്ല, ഓട്ടോ വിളിച്ചിട്ടാണ് പെട്ടെന്ന് വാതയ ഇവിടെ ഒരു ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്, നിനക്കൊരു വേഷം ഇപ്പൊ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞതാ എന്നോട്. അപ്പൊ തന്നെ ഞാൻ ഓട്ടോ വിളിച്ച് എന്റെ പൈസയും കൊടുത്തിട്ട് പോയിട്ട് എന്നോട് പറയണേ, ഡയറക്ടർ പറഞ്ഞു ശരിയാവത്തില്ല പൊക്കോളാൻ. അപ്പൊ എനിക്ക് പോകാനുള്ള വണ്ടിക്കാശ് ഇവര് റെഡിയാക്കി തരേണ്ടതല്ലേ, അതിന് ഉത്തരവാദിത്വമാണ്. അങ്ങനെ എത്രയെത്രയോ ആൾക്കാർ എന്നെ പോലെ വന്നിട്ട് തിരിച്ചു പോകണ ആൾക്കാരുണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ അവരുടെ പൈസ എന്താ പുളിങ്കുരുവാണോ?
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ. പിന്നെ അതുപോലെ പ്രേമെന്ന് പറഞ്ഞ സെറ്റിനകത്ത് പോയിട്ട് ഇന്ന് എന്റെ കൂടെ വർക്ക് ചെയ്ത ആ പെങ്കൊച്ച് ഇന്ന് സീരിയലില് നടിയായിരുന്നു, ഇപ്പൊ ഇല്ല, അപ്പൊ പേര് പറയുന്നില്ല. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി അവിടെ പോയിട്ട് ഒരു കോഫി ഷോപ്പില് കോഫി കഴിക്കുന്ന ഒരു സീനാണ്. അതിൽ മുഖം പോലും കാണത്തില്ല, ബ്ലറായിട്ടായിരിക്കും കാണണ്ടാവുക, ഈ നടി നടന്മാരെ ആയിരിക്കും കാണണ്ടാവുക. അവിടെ പോയിട്ട് തിരിച്ചു വന്ന ചരിത്രം ഉണ്ടായിട്ടുണ്ട്. ആ ബാക്ക്ഗ്രൗണ്ടിൽ ഇരിക്കാൻ അതിന് പറ്റിയ ആൾക്കാർ വേണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ പുച്ഛനകളും അവഗണനകളും എല്ലാം കണ്ടും കേട്ടും ക്ഷമിച്ചിട്ടാണ് ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് അവിടെ നിൽക്കുന്നത്. 7 മണിക്ക് ലൊക്കേഷനിൽ പോയാൽ ഈ നായകനും നായികയൊക്കെ എപ്പോഴാ വരിക എന്നറിയാം, അവർക്ക് സൗകര്യമുള്ളപ്പോഴേ വരിക. എന്നിട്ട് അതും കഴിഞ്ഞ് അവരുടെ സൗകര്യത്തിന് നിന്ന് അവർ അപ്പൊ ഇങ്ങനെയാണോ കാണിക്കേണ്ടത്? അടിച്ചണപ്പല്ല് തെറിപ്പിക്കലാണോ പണി? ഒരൊറ്റ ആൾ ഇനി സിനിമാ ഫീൽഡിൽ ജൂനിയർ ആർട്ടിസ്റ്റ് എന്നാൽ സമരം ചെയ്യണം. എന്നെ സംബന്ധിച്ച് പറയണേ, എല്ലാവരും സമരം ചെയ്തിട്ട് നോക്കട്ടെ, ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പോലും ഇല്ലാണ്ട് ഒറ്റ ആളും ഇല്ലാതെ ഈ സിനിമ നടക്കുമെന്ന് എനിക്കൊന്ന് കാണട്ടെ. അങ്ങനെ ചെയ്യണം. ഇന്ന് ഒരാൾക്ക് പറ്റി, ഇന്ന് ഒരാളുടെ കയ്യിൽ, ഇന്ന് ഒരാളുടെ ശരീരത്ത് കൈവച്ചു, ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ കൈ, എല്ലാവർക്കും അതാ ഇതാണ്, മനസ്സിലായില്ലേ? എല്ലാവർക്കും അത് ബാധകമാണ്. പറയാൻ കിട്ടുന്നില്ല എനിക്ക് സങ്കടം കൊണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ എല്ലാവരും സമരം ചെയ്യണം. അവിടെ സമരം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ ഇത് വേണം. ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത് എന്നുള്ള ഒരു രീതിയിലാവണം. ശരിക്കും പറഞ്ഞാൽ അതിനുള്ള നഷ്ടം എല്ലാം കൊടുക്കണം എന്നാ എനിക്ക് പറയാനുള്ളത്. കഷ്ടമുണ്ട്, ഒരുപാട് ഒരുപാട് വിഷമം തോന്നി. എത്രയോ പേര് വർഷക്കണക്കിന്, ഞാൻ സീരിയസ് ആയിട്ട് പറയും, എത്രയോ പേര് വർഷക്കണക്കിന് ഈ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റ് എന്നുള്ള ഒരു നിലയിൽ കഴിവുള്ള ആൾക്കാർ, അവർക്ക് അതിനുള്ളൊരു യോഗം ഇല്ലാത്തതുകൊണ്ട്. ഞാൻ പറയട്ടെ, ജയസൂര്യ എന്ന് പറയുന്ന ഒരു നടൻ എത്ര സിനിമകളിൽ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടാണ് ഒരു ആർട്ടിസ്റ്റ് ആയത് എന്നറിയോ? ശരിക്കും പറഞ്ഞാൽ ജയസൂര്യക്ക് ഇതിനകത്ത് ഇടപെടണമെന്ന് ഞാൻ പറയണത്. ജയസൂര്യക്കൊക്കെ അറിയാം എന്ത് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ വാല്യൂ എന്താണെന്ന് ജയസൂര്യക്കൊക്കെ അറിയാം. എത്രയോ നടന്മാര്, എത്രയോ നടിമാര് ജൂനിയർ ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ നിന്ന് വന്ന് ആർട്ടിസ്റ്റായ ഒരു ചരിത്രം ഉണ്ടായിട്ടുണ്ട് അല്ലെ? അപ്പൊ അവരൊക്കെ ഇതിനകത്ത് പ്രതികരിക്കണം, ഇതിന് ശക്തമായിട്ടുള്ള നടപടി എടുക്കണം തന്നെ എനിക്ക് പറയാനുള്ളത്. ഒരു ജൂനിയർ ആർട്ടിസ്റ്റിൽ ഇല്ലാത്ത വാല്യൂ എന്താണെന്നുള്ള അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം, അത്ര എനിക്ക് പറയാനുള്ളൂ. നിങ്ങളൊക്കെ ഞാൻ പറയുന്നത് ജയസൂര്യ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് ആയാലും ഇനി അതുപോലെ നയൻതാര, തൃഷ, എത്രയോ പേര് ജൂനിയർ ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ നിന്ന് തന്നെയാണ് വന്നത്. അല്ല പെട്ടെന്ന് ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിലേക്ക് പൊട്ടി മുളച്ച ആൾക്കാരൊന്നും അല്ല ഇവരൊന്നും. അപ്പൊ അവരൊക്കെ ഇതിനകത്ത് ഇടപെട്ട് ഇതിനൊരു തീരുമാനമാക്കണം. ഇങ്ങനെ മനുഷ്യനെ അവന്റെ ജീവന് ഒരു വിലയില്ലേ? നിങ്ങളുടെ ജീവനുള്ളത് പോലെ തന്നെയല്ലേ ഇവർക്കും ഉള്ളത് വില. അപ്പൊ എനിക്കിത്ര പറയാനുള്ളൂ. വളരെ സങ്കടം തോന്നി ഈ ഒരു കാര്യത്തില്. ഇത്രയും മലയാള സിനിമ അധപ്പതിക്കരുത് എന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ. അത്രയേ ഉള്ളൂ. ബൈ.